ഹലോ ഫ്രണ്ട്സ്, ഇന്നെൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു മുട്ട ഓംലേറ്റാണ് അടിക്കാൻ പോകുന്നത്, ഒരു വെറൈറ്റി സ്റ്റൈലിൽ. എന്നാൽ വാ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മൾ മുട്ട ഓംലേറ്റ് ചെയ്യാൻ വേണ്ടി രണ്ട് മുട്ടയാണ് എടുത്തിരിക്കുന്നത്. അതിൽ രണ്ട് മുട്ടയുടെയും വെള്ളയും മഞ്ഞയും സെപ്പറേറ്റ് സെപ്പറേറ്റ് മാറ്റി വെക്കണം. നമ്മൾ ആദ്യമേ എടുത്ത മുട്ടയുടെ മഞ്ഞക്കരുവ് ചെറുതായിട്ടൊന്ന് പൊട്ടിപ്പോയിട്ടുണ്ട്. രണ്ടാമത് നമുക്ക് കറക്റ്റായിട്ട് കിട്ടി. എന്നാലും കുഴപ്പമില്ല, നമുക്കിത് മിക്സ് ചെയ്യാനുള്ളതാണ്.
നമ്മൾ എടുത്തു വെച്ച മഞ്ഞയ്ക്കകത്ത് കുറച്ച് ഉപ്പ് ഇടുകയാണ്. ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. ഇനി അതൊന്ന് നല്ലോണം മിക്സ് ചെയ്യുന്നതാണ് കാണുന്നത്. നല്ല അടിപൊളിയായിട്ട് മിക്സ് ചെയ്തിട്ട് വേറെ ഒന്നും നമ്മൾ ചേർക്കുന്നില്ല. ഉപ്പും കുരുമുളക് പൊടിയാണ് നമ്മൾ മെയിനായിട്ട് ചേർക്കുന്നത്. ഇതിൽ നമ്മൾ രണ്ട് മുട്ടയുടെ വെള്ളം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതാണ് ഈ ഗ്ലാസ്സിനകത്ത് ഇപ്പോൾ നമ്മൾ അടിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ നമുക്ക് വേണ്ടുവാണെങ്കിൽ ഇച്ചിരി ഉപ്പിടാം. ഉപ്പിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, ഓൾറെഡി നമ്മൾ മറ്റേതിനകത്ത് ഉപ്പിട്ടിട്ടുണ്ട്. നമ്മൾ ആ വെള്ള മാറ്റി വെച്ചത് നല്ലോണം അടിച്ച് നല്ല പത പരുവത്തിലാക്കിയെടുക്കണം. അതാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല മിക്സ് ചെയ്യണത്. നേരത്തെ മാറ്റി വെച്ച മുട്ടയുടെ മഞ്ഞയിലേക്ക് കുറച്ച് കുരുമുളക് പൊടി, പിന്നെ നേരത്തെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരുന്ന മുട്ടയുടെ വൈറ്റ് എല്ലാം കൂടി ചേർത്ത് മിക്സ് ചെയ്യാൻ പോവുകയാണ്. ഒരു വെറൈറ്റി ടൈപ്പിലാണ് നമ്മൾ ചെയ്യുന്നത്. ഓംലേറ്റ് അടിക്കാൻ വേണ്ടി ഫ്രൈ പാൻ ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് മുട്ട ഒഴിക്കാം. നമ്മൾ രണ്ട് മുട്ടയാണ് എടുത്തിരിക്കുന്നത്.
ഇനി അടച്ചു വെക്കാം. നമ്മളിനി തുറന്നു നോക്കാൻ പോവുകയാണ് എന്താ അവസ്ഥയെന്ന്. സാധനം നല്ല അടിപൊളിയായിട്ട് നല്ല സെറ്റായി വന്നിട്ടുണ്ട്. നല്ല കേക്ക് പരുവായി വന്നിട്ടുണ്ട്. കേക്ക് പരുവം വീഡിയോയിൽ കണ്ടാൽ തന്നെ അറിയാം, നല്ല കേക്ക് പരുവമായിട്ടുണ്ട്. ഇനി നമുക്ക് തിരിച്ചിടാം. നമ്മളിപ്പം തിരിച്ചിടാൻ പോവുകയാണ്. അയ്യവാ, അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഒന്നും കൂടി അടച്ചു വെക്കുകയാണ്. മുട്ട റെഡിയായി വന്നിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് രണ്ട് സൈഡും നല്ല മൊരിഞ്ഞ് വൃത്തിയായി പൊങ്ങി വന്നിട്ടുണ്ട് രണ്ട് സൈഡും. നിങ്ങൾക്ക് വീഡിയോയിൽ തന്നെ കാണാം. മുട്ട ഓൾറെഡി വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് സെർവ് ചെയ്യാം. മുട്ട സെർവ് ചെയ്യാണ്. പാത്രത്തോട് സെപ്പറേറ്റ് മാറ്റി വെക്കാം. നമ്മൾ വീഡിയോ മുട്ട ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. ശകലം സ്പൂണിനകത്തെടുത്ത് നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ട്. കൊള്ളാം.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.